ഹായ് ഡിയേഴ്സ്, ഇന്ന് സാരി എന്ന പുതിയ മൂവിയുടെ കഥ കേട്ടാലോ? ഇതൊരു ക്രൈം ത്രില്ലർ മൂവിയാണ്. കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പുതുതായിട്ട് ചാനലിൽ വന്ന കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കേണ്ട. നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കം ആരാധിക എന്ന് പറഞ്ഞ ഒരു പെണ്ണിൻ്റെ വീടാണ് കാണിക്കുന്നത്. അവൾ സാരി ഉടുത്ത ഒരുപാട് ഫോട്ടോസുകളെല്ലാം ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്നു.
ആ ഫോട്ടോ കണ്ടിട്ട് ആരാധിക സങ്കടപ്പെട്ടിരിക്കുകയാണ്. അവളെ മേലെല്ലാം മുറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അവൾ ആ സാരിയെല്ലാം എടുത്ത് വെളിയിലിട്ട് കത്തിക്കുകയാണ്. അവളുടെ അമ്മയും അച്ഛനും ഇവൾ എന്താ ഈ ചെയ്യുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൾക്ക് എന്താ സംഭവിച്ചതെന്നാണ് അണി കാണിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെ നമുക്കൊരു ഫോട്ടോഗ്രാഫറിനെ കാണിക്കുന്നു. ഇവന്റെ പേരാണ് കിട്ടു. ഇവനാണ് ഈ കഥയിലെ നായകനും വില്ലനും. ആണെങ്കിൽ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ എടുക്കുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പൊ കുറെ കിളികളെയൊക്കെ അവൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ വെച്ച് അവൻ ആരാധികയെ കാണുന്നത്. ആരാധിക ഫ്രണ്ടിനോട് സംസാരിച്ചും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോസ് എല്ലാം ഇവൻ എടുക്കുകയാണ്. ഇവൻ അപ്പോൾ തന്നെ അവളോടൊരു ഇഷ്ടം തോന്നുന്നു. അവൾ അവിടുന്ന് വേറൊരു സൈഡിലേക്ക് പോവുകയാണ്. അത് കണ്ടിട്ട്
അവളുടെ പുറകെ വരികയും കുറേ ഫോട്ടോസുകൾ എടുക്കുകയും ചെയ്യുന്നു. കുറച്ച് കഴിയുമ്പോൾ അവളെ കാണാതെ പോകുന്നു. അവൾ എവിടെയാന്ന് വിചാരിച്ച് അവൻ ടയേർഡായിട്ട് ഒരു സൈഡിൽ വന്നിരിക്കുകയാണ്. അവളുടെ പുറകിൽ തന്നെ ഒരു സൈഡിൽ അവളും ഇരിപ്പുണ്ട്. എന്നാൽ അത് അവൻ കാണുന്നുമില്ല. അവളാണെങ്കിൽ ഇപ്പോൾ കാറിൽ കയറി പോവുകയാണ്. എന്നാൽ അവൻ അങ്ങോട്ടേക്ക് പോകാനായി പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവൻ വീട്ടിൽ തിരിച്ചു വരുന്നു. അവനാണെങ്കിൽ അവളുടെ ഫോട്ടോസ് എല്ലാം എടുത്ത് കാണുകയാണ്. അവൻ ആ ഫോട്ടോസ് എല്ലാം കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്തിട്ട് കാണുകയാണ്. അത് കാണുമ്പോൾ തന്നെ അവൻ മറ്റൊരു ലോകത്ത് പോകുന്ന പോലെ തോന്നുകയാണ്.
ഞാൻ നിന്നെ ലവ് ചെയ്യുന്നു എന്നൊക്കെ അവൻ സ്വയമേ പറയുകയാണ്. അടുത്ത ദിവസം ഇവൻ വരുമ്പോൾ ഒരു പെണ്ണാണെങ്കിൽ സ്കൂട്ടിയുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇതാണെങ്കിൽ ഓടിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണെങ്കിൽ ഹീറോ ആണെങ്കിൽ അതാണ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതാണെങ്കിൽ ആരാധികയുടെ ഫ്രണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിയെ ഫോളോ ചെയ്യാമെന്ന് അവൻ തീരുമാനിക്കുന്നു.
ഫ്രണ്ട് ആരാധികയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ആരാധിക ഞാൻ പോവാണെന്ന് അവൾ പറയുന്നു. ഇപ്പോൾ അവന് അവളുടെ പേരും കിട്ടി. അതിനുശേഷം ഇപ്പോൾ കാണിക്കുന്നത് ആരാധികയുടെ വീടാണ്.
ആരാധികയുടെ ബ്രദറിന്റെ പേര് രാജ് എന്നാണ്. അവൾ വന്ന ഉടനെ ചേട്ടൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. ഭയങ്കര ദേഷ്യത്തോടെയാണ് പറയുന്നത്. അപ്പോൾ അമ്മ പറയുന്നു അവൻ വെളിയിൽ എക്സസൈസ് ചെയ്യുന്നെന്ന്. അപ്പോൾ അവളാണെങ്കിൽ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇവളെന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്നതെന്ന് വെച്ചാൽ ഇവള് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ മോശമായി ആരേലും അതിൽ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവരെല്ലാം പോയി അടിക്കും. അതിന്റെ പേര് ചോദ്യം ചെയ്യാനാണ് ഇവളിപ്പോൾ അങ്ങോട്ടേക്ക് വന്നത്.
രാധികയാണ് ചേട്ടനോട് ദേഷ്യപ്പെടുവാണ്. എന്നെ മോശമായി കമൻറ്റ് ചെയ്യുന്നവരെയൊക്കെ പോയി അടിക്കാൻ എന്തിനാണ് പോകുന്നത്? ചേട്ടൻ മാത്രമല്ല, ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ പെങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്തായാലും ശരിയാക്കുമെന്ന് അവൻ പറയാണ്.
ഇതൊന്നും പിടിക്കാതെ അവളാണെങ്കിൽ ദേഷ്യത്തോടെ പോവുകയാണ്. അവളാണെങ്കിൽ ചേട്ടനെ കുറ്റപ്പെടുത്തി അമ്മയോട് പറയാണ്. എന്നാൽ അമ്മയാണെങ്കിൽ ചേട്ടനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അവൻ ചെയ്യുന്നത് ശരിയല്ലേ, നിന്നെ ആരെങ്കിലും മോശപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം അടിച്ച് ശരിയാക്കണ്ടേ എന്ന് ചോദിക്കുന്നു. അതേ സമയത്താണ് അവിടേക്ക് അച്ഛൻ വരുന്നത്.
ആരാധിക എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറയാണ്. അച്ഛനാണെങ്കിൽ മോളെ സപ്പോർട്ട് ചെയ്യാണ്. ചേട്ടനോട് പറയാണ്, നിനക്കൊരു പണിയുമില്ലടാ, അവളിങ്ങനെ വീഡിയോസൊക്കെ ഇട്ടുമ്പോൾ ആരെങ്കിലും കമൻറ്റ് ചെയ്താൽ അവരെല്ലാം പോയി അടിക്കാനാണ് പോകുന്നത്, അവരെല്ലാം അടിച്ചാൽ അതൊരു കേസായിട്ട് വരുമെന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അവളെ ചേട്ടനാണ് അകത്തോട്ട് കയറി പോകുന്നു. ഇപ്പോൾ ഈ ഫോട്ടോഗ്രാഫർ വീട്ടിൽ വന്നിട്ട് ആരാധികയുടെ പേര് കിട്ടിയത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്യുകയാണ്. ആദ്യമൊക്കെ നോക്കിയിട്ടും കിട്ടിയില്ല. പിന്നെ അവളുടെ അക്കൗണ്ട് കിട്ടിയാണ്. അവൻ അതിനകത്തുള്ള ഫോട്ടോസ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു.
അവൻ ഫോട്ടോസ് എല്ലാം കാണുമ്പോൾ ഒരു ഇമാജിനേഷൻ ലോകത്തിലേക്ക് തന്നെ പോവുകയാണ്. അവളാണെങ്കിൽ സാരിയൊക്കെ ഉടുത്ത് ഡാൻസ് കളിക്കുന്ന പോലെയൊക്കെ അവന് തോന്നുകയാണ്.
അവനാണെങ്കിൽ ആ ഫോട്ടോയ്ക്കെല്ലാം ലൈക്ക് ചെയ്ത് അതിനെല്ലാം കമന്റ് ഇടുകയാണ്.
ആരാധിക രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫോണിനകത്ത് ഇത്രയും ലൈക്ക് ചെയ്തിരിക്കുന്നത് കാണിക്കുകയാണ്.
ഇവനാരാ എൻ്റെ എല്ലാ ഫോട്ടോയ്ക്കും ലൈക്കും കമന്റും ചെയ്തിരിക്കുകയാണല്ലോ എന്ന് അവൾ വിചാരിക്കുകയാണ്. അവനാണെങ്കിൽ അവൾക്ക് മെസ്സേജും അയക്കുന്നു.
അവളാണെങ്കിൽ ആരാ എന്താന്നൊക്കെ മെസ്സേജിലൂടെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറയാണ്, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്, നിന്റെ ഫോട്ടോകൾ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു. ഇവൾക്കിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇവളാണെങ്കിൽ ഇവളുടെ ഫ്രണ്ട്സിനോടെല്ലാം ഈ കാര്യങ്ങളെല്ലാം പറയുന്നു.
ഇപ്പോൾ ഇവനാണെങ്കിൽ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് ഇരുന്നിട്ട് ആരാധികയുടെ ഫോട്ടോസ് എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവളെ ചേട്ടനാണെങ്കിൽ അവളുടെ അടുത്തേക്ക് ഒരു പട്ടിയും കൊണ്ട് വരികയാണ്. അവളാണെങ്കിൽ പറയാണ്, ചേട്ടൻ ഇവിടുന്ന് പോ, ഞാൻ ഫ്രണ്ട്സുമായിട്ടിരിക്കുവല്ലേ, ചേട്ടൻ ഇവിടുന്ന് പോയില്ലെങ്കിൽ ചേട്ടൻ സ്മോക്കിങ് ചെയ്യുന്ന കാര്യമെല്ലാം ഞാൻ അച്ഛനോട് പറയുന്നു പറയും. അപ്പോൾ ചേട്ടൻ അവിടുന്ന് പോകുന്നു. ചേട്ടൻ അവിടെ വന്നുകൊണ്ട് തന്നെ ഇവനാണെങ്കിൽ പേടിച്ചൊരു സൈഡിലേക്ക് മാറി നിൽക്കുകയായിരുന്നു. ചേട്ടൻ അവിടുന്ന് പോയത് കൊണ്ട് തന്നെ വീണ്ടും അവൻ വന്നിട്ട് ഫോട്ടോസ് എല്ലാം എടുക്കുകയാണ് ആരാധികയുടെ. അവനാണെങ്കിൽ ഇപ്പോൾ ആരാധിക മെസ്സേജ് അയച്ചിട്ട് എനിക്ക് നിന്റെ ഫോട്ടോ എടുക്കണം, സംസാരിക്കണമെന്ന് പറയാണ്. അവളാണെങ്കിൽ പറയാണ് പിന്നെ ഒരു ദിവസം ആകാമെന്ന് പറയാണ്. എന്നിട്ട് ഇപ്പോൾ അവളാണെങ്കിൽ കൂട്ടുകാരിയുടെ ഒപ്പം ഷോപ്പിങ്ങിന് വരികയാണ്. ഇതെല്ലാം ഇപ്പോൾ അവൻ അറിയുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇപ്പോൾ അവളുടെ പുറകെയാണ്.
അവനാണെങ്കിൽ അവളോട് സംസാരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. കതവിൽ തട്ടുമ്പോൾ ആരാധിക വന്ന് കതവിൽ തുറക്കുവാണ്. എന്താ നിനക്ക് വേണ്ടേ, നീ ആരാ എന്ന് ചോദിക്കുന്നു. അവനാണെങ്കിൽ അവളെ കണ്ടിട്ട് ഒന്നും മിണ്ടാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ശരിക്കും അവളല്ലായിരുന്നു വന്നത്, അവളുടെ അമ്മയായിരുന്നു. നീ ആരാ എന്ന് അമ്മ ചോദിക്കുകയാണ്. നീ കേബിൾ കണക്ഷൻ ചെയ്താൽ വന്ന ആളാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആണെന്ന് അവനും പറയുന്നു. മണ്ടയ്ക്കാണ് കണക്ഷൻ കൊടുക്കേണ്ടതെന്ന് പറയുന്നു. എന്നാൽ അവനാണെങ്കിൽ മണ്ടയ്ക്ക് കയറി അവളെ കാണാമെന്നുള്ള ആഗ്രഹം കൊണ്ട് കള്ളം പറഞ്ഞ് അവൻ അകത്തോട്ട് കയറുന്നു.
അവനാണെങ്കിൽ ഇപ്പോൾ അവളുടെ മുറിയിലേക്ക് വരുന്നു. അവളുടെ ഫോട്ടോസും സാരിയെല്ലാം കാണുമ്പോൾ വീണ്ടും അവനാണെങ്കിൽ ഇപ്പോൾ സ്വപ്നം കാണുകയാണ്. അവളുമായിട്ട് ഇപ്പോൾ ഡാൻസ് കളിക്കുന്നതായിട്ടൊക്കെ അവന് തോന്നുകയാണ്. ഇവനാണെങ്കിൽ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ നായ കാണുകയാണ്. അതാണെങ്കിൽ അവനെ നോക്കി കുരച്ചുകൊണ്ടിരിക്കുന്നു. ഇവനാണെങ്കിൽ അവിടുന്ന് പേടിച്ചോടി ഇറങ്ങുകയാണ്. അമ്മ ചോദിക്കുന്നു, നീ എല്ലാം റിപ്പയർ ചെയ്തോന്ന്. ഒന്നും പറയാതെ തന്നെ അവൻ അവിടുന്ന് ഇറങ്ങുന്നു. ഇപ്പോൾ അച്ഛൻ പറയാണ് നെറ്റ് ശരിയാക്കിയിട്ടുണ്ട്, അവൻ ശരിയാക്കിയതായിരിക്കുമെന്ന് പറയുന്നു. ഇപ്പോൾ ഇവനാണെങ്കിൽ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ആരാധിക എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അവൾക്കും എന്നെ ഇഷ്ടമായിരിക്കുമെന്നൊക്കെ അവൻ തനിയെ പറയുന്നു. അവൾക്കും അവനെ ഇഷ്ടമാണോ എന്ന് അറിയാൻ വേണ്ടി അവനാണെങ്കിൽ അവൾക്ക് മെസ്സേജ് അയക്കുകയാണ്, എനിക്ക് നിന്നെ ഉടനെ കാണണം, എന്റെ നമ്പർ ഇതാണ്, എന്നെ വിളിക്കണമെന്നൊക്കെ പറയുന്നു. കോള് വരാനായിട്ട് അവൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ തന്നെ ഫോൺ വരികയാണ്. അവൻ വന്ന് എടുക്കുമ്പോൾ അത് കസ്റ്റമർ കെയറിൽ നിന്നായിരുന്നു. ഉടനെ തന്നെ അവളുടെ ഫോണിൽ നിന്നൊരു മെസ്സേജ് വരികയാണ്. നമുക്ക് നാളെ കാണാമെന്നാണ് പറയുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അവൻ ഒരുപാട് സന്തോഷമാക്കിയാണ്. അവൾക്ക് എന്നെ ഇഷ്ടമായെന്നൊക്കെ സ്വയമേ പറയുകയാണ്. അവൾക്ക് വേണ്ടി അവൻ കഫേയിൽ വെയിറ്റ് ചെയ്യാണ്. അവൾ കുറേ വൈകിയാണ് വന്നതും. വന്ന ഉടനെ അവന്റെ കൈ പിടിക്കുകയാണ്. പെട്ടെന്ന് അവൻ പേടിച്ചു പോവുകയാണ്. അവളാണെങ്കിൽ സോറി സോറി എന്ന് പറയുന്നു.
അവളാണെങ്കിൽ ഇപ്പോൾ അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവനാണെങ്കിൽ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവനാണെങ്കിൽ മറ്റൊരു സ്വപ്നം കാണുന്നു. അവളുമായിട്ട് ഡാൻസ് കളിക്കുന്നതായിട്ട് അവൻ വീണ്ടും കാണുകയാണ്. അവൾ ചോദിക്കുകയാണ്, ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോ? അവൾ പറയുകയാണ്, നീ ഭയങ്കര ടെൻഷനിലാണല്ലോ ഇരിക്കുന്നത്, ഇതിനു മുമ്പ് നീ പെണ്ണുങ്ങളോടൊന്നും സംസാരിക്കില്ലായിരുന്നു എന്ന്. അപ്പോൾ അവനും പറയാണ്, ഞാൻ അങ്ങനെ പെണ്ണുങ്ങളോട് സംസാരിക്കില്ലായിരുന്നെന്ന്. അപ്പോൾ അവൾ പറയാണ്, എന്നാൽ എന്റെ ഫോട്ടോ എടുക്കാമെന്നല്ലേ പറഞ്ഞത്, എന്ത് ടൈപ്പ് വീഡിയോസാണ് ചെയ്യാൻ പോകുന്നത്? അവനാണെങ്കിൽ എന്തൊക്കെ വീഡിയോസാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്താണ് അവളെ രാജ് വിളിക്കുന്നതും.
ചേട്ടൻ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞ് അവളെ വിളിക്കുകയാണ്. അപ്പോൾ അവൾ അവനോട് പറയുന്നു, നമുക്ക് വേറൊരു ദിവസം കാണാമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുന്നു. അവനാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. നാളെ നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനാണെങ്കിൽ ഇപ്പോൾ അവൾക്ക് മെസ്സേജൊക്കെ അയക്കുകയാണ്. അവളും ശരി നമുക്ക് നാളെ കാണാമെന്നൊക്കെ പറയുന്നു. അവളാണെങ്കിൽ അങ്ങോട്ടേക്ക് വരികയാണ്. അതേ സമയത്തും വേറൊരുത്തൻ അങ്ങോട്ടേക്ക് വന്നിട്ട് അവളെ അറിഞ്ഞുകൊണ്ട് തന്നെ തട്ടുകയാണ്. അവളെ ബുക്കുകളൊക്കെ താഴേക്ക് പോയി അവളത് എടുക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ഇവനാണെങ്കിൽ മോശമായിട്ട് അവളെ നോക്കുകയാണ്. കിട്ടു ഇതെല്ലാം കാണുന്നുണ്ട്. അവന് നല്ല ദേഷ്യമായിട്ടിരിക്കുന്നു.
ആ ചെറുക്കനാണെങ്കിൽ അവളെ തന്നെ നോക്കിക്കൊണ്ട് വന്ന് ഫ്രണ്ട്സിനോടെല്ലാം പറയുകയാണ്. ആ ഫ്രണ്ട്സും ഇപ്പോൾ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കിട്ടു കാണുന്നുണ്ട്. എന്നാണെങ്കിൽ അവനാണെങ്കിൽ നല്ല കോൺഫിഡൻസ് ആയിട്ട് അവളോട് സംസാരിക്കുകയാണ്. അവൻ ചെയ്യുന്ന ഫോട്ടോസ് എല്ലാം കാണിക്കാനായി പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ കുറേ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്നു.
അവൾ ആ ഫോട്ടോസൊക്കെ കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. എന്റെ എന്ത് ടൈപ്പ് ഫോട്ടോസൊക്കെ എടുക്കാൻ പോകുന്നതെന്ന് അവൾ അവനോട് ചോദിക്കുകയാണ്. അവനാണെങ്കിൽ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് അപ്പുറം ഇന്ന് മറ്റു കുറച്ച് പേര് അവളെ നോക്കുന്നത് കാണുന്നു. അവൻ നോക്കുന്നത് കാണുമ്പോൾ തന്നെ കിട്ടുവിന് ദേഷ്യം വരുന്നു. കിട്ടു പറയാണ്, നീ വെളിയിൽ പോയി നിൽക്ക്, ഞാൻ അങ്ങോട്ടേക്ക് ഇപ്പോൾ വരാമെന്ന് പറയാണ്. അവൻ നോക്കുമ്പോൾ അവൾ ചൂട് കാപ്പി ഇരിക്കുന്ന കാണുകയാണ്. അവനാണെങ്കിൽ അത് എടുത്തുകൊണ്ട് വന്നിട്ട് ആരാധികയെ നോക്കി അവന്റെ മുഖത്ത് തന്നെ ഒഴിക്കുന്നു. അതിനുശേഷം അവനാണെങ്കിൽ അവളുടെ ഫോട്ടോസ് എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്താണ് അവളുടെ ചേട്ടനും അങ്ങോട്ടേക്ക് വരുന്നത്. അവളുടെ ശരീരത്തെ പിടിച്ചുകൊണ്ട് ഫോട്ടോസ് എടുക്കുന്നത് അവളെ ചേട്ടൻ ഇഷ്ടപ്പെടുന്നില്ല. നീ എന്തിനാടാ അവളുടെ മേത്ത് തൊടുന്നേന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അവൾ പറയാണ്, മോശമായിട്ടൊന്നുമല്ല അവൻ എന്നെ പിടിച്ചത്, ഫോട്ടോ എടുക്കാനല്ലേ, ചേട്ടൻ അങ്ങോട്ട് മാറി നിൽക്കാനായി പറയുന്നു. ചേട്ടന് ദേഷ്യമായിട്ട് അവളെ വിളിച്ചുകൊണ്ട് ഇപ്പോൾ പോകുന്നു. കിട്ടു ഇപ്പോൾ ഫോട്ടോയും കൊണ്ട് വീട്ടിൽ വരികയാണ്. ഫോട്ടോ നോക്കി അവൻ സംസാരിക്കുകയാണ്, ഞാൻ നിന്നെ മോശമായിട്ടൊന്നും ചെയ്തില്ലല്ലോ, നിന്റെ ചേട്ടനല്ലേ തെറ്റിദ്ധരിച്ചത്. നിന്റെ ചേട്ടനാണ് എന്നെ അടിക്കുക വരെ ചെയ്തു, എന്നിട്ട് നീ നിന്റെ ചേട്ടനെ മാത്രമല്ലേ കൺട്രോൾ ചെയ്തത്, എന്നെ ആണെങ്കിലോ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും നീ വന്നില്ലല്ലോ, നിന്റെ മേലെ എനിക്ക് കോപമാണെന്നൊക്കെ അവൻ പറയുന്നു.
ആരാധിക ഫ്രണ്ട്സുമായിട്ട് വെളിയിലേക്ക് വരികയാണ്. അതേ സമയത്ത് കിട്ടു അങ്ങോട്ടേക്ക് വരികയാണ്. ആരാധിക പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ്. നീ എങ്ങനെയാടാ ഞാൻ ഇവിടെ വന്ന കാര്യം അറിഞ്ഞെന്ന് ചോദിക്കുന്നു. നീ സോഷ്യൽ മീഡിയയിൽ ഇവിടെ നിന്നൊരു ഫോട്ടോ ഇട്ടില്ലേ, അത് കണ്ടാ വന്നേന്ന് അവൻ പറയുന്നു. നാളെ വാ നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറയാണ്. എന്നാൽ അവൾ പറയാണ്, ഇനി ഞാൻ ഫോട്ടോ എടുക്കാൻ വരുന്നില്ല, എൻ്റെ ചേട്ടൻ എന്നോട് പറഞ്ഞു പോകണ്ട എന്നാ പറയുന്നത്. അപ്പോൾ കിട്ടു ദേഷ്യപ്പെടുകയാണ്. നീ ആണെങ്കിൽ അവൻ എന്നെ അടിച്ചിട്ട് പോലും നീ ഒന്നും പറഞ്ഞില്ലല്ലോ, നിൻ്റെ ചേട്ടനാണെങ്കിൽ അഴുക്കാണെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. എൻ്റെ ചേട്ടനെ പറ്റി മോശമായി സംസാരിക്കുന്ന ഒന്നും ആരാധിക്ക് ഇഷ്ടമില്ലെന്നാ പറയുന്നു. നീ എന്നെ ശല്യപ്പെടുത്താതെ ഇവിടുന്ന് എന്തായാലും പോകുക, ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് സന്തോഷത്തോടെ ഇവിടെ വന്നതാണ്, എന്നെ വെറുതെ വിട് എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുന്നു. ഇപ്പോൾ ഇവനാണെങ്കിൽ രാജിനോട് ഭയങ്കര ദേഷ്യമാണ്. ഞാനും ആരാധികയുമായിട്ട് സ്നേഹത്തിലായി, അവളുടെ ചേട്ടൻ രാജ് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം, അവനെ ഇനി ശരിയാക്കണമെന്നൊക്കെ ഇവൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കിട്ടുവാണെങ്കിൽ മോശമായിട്ടൊക്കെ ആരാധികയോട് മെസ്സേജൊക്കെ ഇടുകയാണ്. ഇപ്പോൾ ആരാധികയ്ക്കും ഭയങ്കര ദേഷ്യമായിട്ട് ചേട്ടനോട് ചേട്ടൻ പറയാണ് നീ ആണെങ്കിൽ അവനെ മീറ്റ് ചെയ്യാമെന്ന് മെസ്സേജ് അയക്കാൻ പറയുന്നു. അതുപോലെ തന്നെ അവൾ ചെയ്യുന്നു. എന്നാൽ ആരാധിക എതിരായിട്ടും വന്നില്ല. കിട്ടുവാണെങ്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ എന്താ ഇത്ര താമസിച്ചത്, വരാത്ത എന്താന്നൊക്കെ ചോദിച്ചുകൊണ്ട് കിട്ടുവാണെങ്കിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ ചേട്ടനാണെങ്കിൽ പുറകെ ഇരുന്ന് കാണുന്നുമുണ്ട്. ഇതൊരു കടയായതുകൊണ്ട് തന്നെ അവനെ ഒന്നും ചെയ്യുന്നില്ല. അവൻ തിരിച്ചാണെങ്കിൽ വീട്ടിലേക്ക് പോവുകയാണ് കിട്ടു. അവൻ്റെ പുറകെ അവളുടെ ചേട്ടനും പോകുന്നു. ആരാധികയുടെ ചേട്ടനും കൂട്ടുകാരനും വന്ന് കിട്ടുവിനെ ഇപ്പോൾ അടിച്ച് ശരിയാക്കുകയാണ്. അവനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെങ്ങളുടെ കുറേ ഫോട്ടോസൊക്കെ ഭിത്തിയിൽ തൂക്കിയിട്ടേക്കുന്നത് ഇവൻ കാണുന്നത്. എൻ്റെ പെങ്ങളുടെ ഫോട്ടോ നിനക്ക് ആര് പറഞ്ഞടാ ഇടാനെന്ന് ചോദിച്ചുകൊണ്ട് അവനെ ഒരുപാട് അടിക്കുന്നു.
ഇനി നീ എൻ്റെ അനിയത്തിയുടെ അടുത്ത് വരില്ലേ എന്ന് ഇവൻ പറയുകയാണ്. എന്നാൽ കിട്ടു പറയാണ് എന്തായാലും ഞാൻ നിൻ്റെ അനിയത്തിയെ കാണുവാനായി വരുമെന്ന് പറയുന്നു. രാജാണെങ്കിൽ ദേഷ്യപ്പെട്ട് അവനെ ഒരുപാട് അടിക്കുകയാണ്. ആരാധികയ്ക്ക് ഇപ്പോൾ കിട്ടു മെസ്സേജ് അയക്കുകയാണ്, നിന്റെ ചേട്ടൻ വന്ന് എന്നെ തല്ലിയില്ലേ, നിന്റെ ചേട്ടനെ ഞാൻ കൊല്ലും, നിന്റെ ഫാമിലിയെ മൊത്തം കൊല്ലുമെന്ന് അവൻ മെസ്സേജ് അയക്കുന്നു.
അവൾ ജനൽ വഴി നോക്കുമ്പോൾ അവനാണെങ്കിൽ അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണുക. അവനിപ്പോൾ ദേഷ്യത്തോടെയാണ് അവളെ നോക്കുന്നതും. ഇത് കാണുമ്പോൾ തന്നെ അവളാണെങ്കിൽ ഭയപ്പെട്ടു പോവുകയാണ്.
അടുത്ത ദിവസം കിട്ടുവാണെങ്കിൽ ആരാധികയുടെ വീട്ടിലേക്ക് കയറുകയാണ് ആരും കാണാതെ. ആരാധികയ്ക്ക് കിട്ടു കുറച്ച് സാരി മേടിച്ചു കൊടുത്തിരുന്നു. ആ സാരിയെല്ലാം അവൻ എടുത്തുകൊണ്ട് പോകുന്നു. രാജാണെങ്കിൽ ഇപ്പോൾ പട്ടിക്ക് തീറ്റ കൊടുക്കാനായി വന്നു. എന്നാൽ പട്ടി ചത്ത് കിടക്കുന്നതായിട്ടാണ് അവൻ കാണുന്നതും. കുറച്ച് പോലീസുകാർ വന്നിട്ട് അവനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. നീ എന്തിനാണ് ആ പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അത് ചോദിച്ചുകൊണ്ട് അവനെ ഒത്തിരി അടിക്കുകയാണ്.
ആരാധികയാണെങ്കിൽ എവിടെയോ പോയിട്ട് തിരിച്ചു വരികയാണ്. അതേ സമയത്താണ് കിട്ടു അവിടേക്ക് വരുന്നതും.
അവളെ തലക്കിട്ട് ഒരടി കൊടുത്തിട്ട് അവളെയാണെങ്കിൽ കടത്തിക്കൊണ്ട് പോകുന്നു.
ആരാധികയുടെ അമ്മയും അച്ഛനും അവളെ കാണാതെ വിഷമിച്ചിരിക്കുകയാണ്. അവളെയാണെങ്കിൽ ഇപ്പോൾ അവനാണെങ്കിൽ കസാരയിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അവളാണെങ്കിൽ ഇപ്പോൾ പേടിച്ചിരിക്കുകയാണ്. അവൻ പറയാണ്, ഞാൻ നിന്നെ ലവ് ചെയ്യുന്നു, നിന്റെ ചേട്ടൻ കാരണം ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് നിന്നെ ഞാൻ കൊണ്ടുവന്നത്, നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിന്നെ വെറുതെ വിടാമെന്ന് പറയാണ്. എന്നാൽ അവൾ പറയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഞാൻ നിന്നെ ലവ് ചെയ്യുന്നില്ലെന്ന് പറയാണ്.
അപ്പോൾ അവൻ പറയാണ് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ തന്നെ വേണമെന്ന് പറയാണ്. അവൾ ദേഷ്യമായിട്ട് അവൻ്റെ മുഖത്ത് തുപ്പുകയാണ്. എന്നിട്ട് പോലും അവൻ പറയാണ് നീ എന്ത് ചെയ്താലും വേണ്ടില്ല, എനിക്ക് നിന്നെ വേണമെന്ന്. അവൻ പറയാണ് എനിക്ക് നിന്നെ കിസ് ചെയ്യാനായി തോന്നുന്നെന്ന് പറയാണ്. അവളാണെങ്കിൽ പേടിച്ചിരിക്കുകയാണ്. അവളടുത്തേക്ക് അവൻ വരികയാണ്. അതേ സമയത്താണ് വെളിയിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നതും. ആരോ അവിടെ വന്നെന്ന് മനസ്സിലാക്കി അവളാണെങ്കിൽ എന്നെ രക്ഷിക്കണമേ എന്ന് പറയുകയാണ്. മറ്റു വഴിയില്ലാതെ അവനാണെങ്കിൽ അവളുടെ തലക്കിട്ട് ഒരെണ്ണം കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾ ബോധം കെട്ട് താഴെ വീഴുന്നു.
അവിടേക്കൊരു ഹിന്ദിക്കാരനാണ് വരുന്നത്. അവൻ വരുമ്പോഴത്തേക്കിനും ഒരു പെണ്ണ് താഴെ കിടക്കുന്നതായി കാണുന്നു. ഓടി വന്ന് അവളെ നോക്കുമ്പോൾ അവൾക്ക് ബോധമില്ലായിരുന്നു. അവളെ തട്ടി വിളിക്കുന്നു.
അപ്പോൾ അവൾ പറയാണ്, എന്നെ രക്ഷിക്കണം, നീ എങ്ങനെയാ വന്നത് എന്ന് ചോദിക്കുന്നു. ഇവള് പറയുന്ന ഒന്നും അവന് മനസ്സിലാവുന്നില്ല. അവനാണെങ്കിൽ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അവളാണെങ്കിൽ ഇപ്പോൾ എഴുന്നേറ്റ് പോകാനുള്ള വഴി ചോദിക്കുകയാണ്. ഇപ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ട് നോക്കും, ആ വാതിൽ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ അപ്പുറേ സൈഡിലേക്ക് പോകുന്നു, അവിടുത്തെ വാതിൽ അടഞ്ഞിരിക്കുകയാണ്. ഇതേ സമയത്താണ് കിട്ടു അങ്ങോട്ടേക്ക് വരുന്നത്. കിട്ടു ആണെങ്കിൽ ആ ഹിന്ദിക്കാരനെ കമ്പും കൊണ്ട് അടിക്കുന്നു. താഴേക്ക് അദ്ദേഹം വീഴുന്നു. ആ സമയത്താണ് അവളാണെങ്കിൽ ഒരു വലിയ കല്ല് കാണുന്നത്. ആ കല്ലും കൊണ്ട് കിട്ടുവിനെ അടിക്കാനായി പോവുകയാണ്. എന്നാൽ കിട്ടുവാണെങ്കിൽ ആ കല്ല് മേടിച്ചുകൊണ്ട് വന്നിട്ട് ആ ഹിന്ദിക്കാരന്റെ തല അടിച്ചു പൊട്ടിക്കുകയാണ്. ആ ചോരയാണെങ്കിൽ അവളുടെ മുഖത്തെല്ലാം വീഴുന്നു. അവളാണെങ്കിൽ ഇപ്പോൾ പേടിച്ച് കാറുകയാണ്. ഇപ്പോൾ അവിടെ മഴ പെയ്യുകയാണ്. അവൾ നനയുകയാണ്. അവൾക്ക് മനസ്സിലായി ഇനി ഇവൻ പറയുന്ന കാര്യങ്ങൾ കേട്ടില്ലെങ്കിൽ ഇവിടെ നിൽക്കുവാനായി പറ്റില്ല, അവൻ കൊല്ലുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവളൊരു പ്ലാൻ ചെയ്യുകയാണ്. അവൾ പറയാണ്, നീ പറയുന്നതെല്ലാം ശരിയാണ്, നീ പറഞ്ഞ പോലെ നിന്റെ കൂടെ ജീവിക്കുന്നതാണ് നല്ലത്, എൻ്റെ ഫാമിലിയുടെ വാക്ക് കേട്ടാൽ എൻ്റെ ജീവിതം പോകുമെന്ന് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അവൻ ഒരുപാട് സന്തോഷമാകുകയാണ്. അവൾ പറയുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നും പറയുന്നു. ആണെങ്കിൽ അവൾക്കൊരു സാരി കൊടുക്കുകയാണ്. അവൾ അത് ഇട്ടുകൊണ്ട് വരുന്നു. അവളെ കാണുമ്പോൾ അവൻ പറയുന്നു, എനിക്ക് നിന്നെ കിസ് ചെയ്യാൻ തോന്നുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവൾ അതിന് സമ്മതിക്കുന്നു. ഉടനെ തന്നെ അവൻ അവളെ കിസ് ചെയ്യുന്നു. അവനാണെങ്കിൽ ഇപ്പോൾ അവളെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അവളാണെങ്കിൽ പറയുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും കഴിക്കാനായി തരാവോ എന്ന്. അവൻ പറയുകയാണ്, ഞാനിപ്പോൾ ഫുഡ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ അവനാണെങ്കിൽ അകത്തോട്ട് കയറി പോവുകയാണ്. അവൾക്കാണെങ്കിൽ ആ ഹിന്ദിക്കാരൻ്റെ ഫോൺ താഴെ കിടന്ന് കിട്ടുകയാണ്. ആ ഫോണും കൊണ്ട് വിളിക്കാനായി നോക്കിയാൽ അതിന് റേഞ്ചും ഇല്ല. ഉടനെ തന്നെ ആ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആയി പോകുന്നു. ആ സമയത്താണ് കിട്ടു അങ്ങോട്ടേക്ക് വരുന്നത്. നോക്കുമ്പോൾ അവളെ കാണാനില്ല. അങ്ങോട്ടേക്ക് മാറി നോക്കുമ്പോഴാണ് അവൾ അവിടെ നിൽക്കുന്നതായി കാണുന്നത്. പെട്ടെന്ന് അവൻ കാണാതെ ആ ഫോണാണെങ്കിൽ അവൾ മറച്ചു വെക്കുന്നു. എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ടോയ്ലറ്റിൽ പോകാൻ വന്നതാണെന്ന് അവൾ കള്ളം പറയുന്നു. അവൾ പറയാണ്, നമ്മൾ എത്ര നാൾ ഇവിടെ നിൽക്കുന്നത്, നമുക്ക് ഇവിടുന്ന് വേറെ വല്ല സ്ഥലത്തും പോകാമെന്ന് പറയാണ്. ആദ്യം അവൻ സമ്മതിച്ചില്ലെങ്കിലും പിന്നെ പറഞ്ഞു, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറയാണ്. അപ്പോൾ അവൾക്ക് സന്തോഷമായി, എങ്ങനെയും രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നു. അവനാണെങ്കിൽ പോയി വേറൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരികയാണ്. അവൻ പറയാണ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് നീ എൻ്റെ മടിയിൽ വന്നിരിക്കണമെന്ന് പറയുന്നു. അവൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൻ്റെ മടിയിൽ വന്നിരിക്കുന്നു. അവനാണെങ്കിൽ കേക്കൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ആരാധിക, നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഇതാണെന്ന് പറഞ്ഞ് കാണിക്കുന്നു. അത് വേറൊന്നുമല്ല, അവളുടെ ചേട്ടനെ തന്നെ പിടിച്ചോണ്ട് വന്നിരിക്കുകയാണ്. നിന്നെ പിടിച്ചുകൊണ്ട് വന്നതിന് മുമ്പ് നിന്റെ ചേട്ടനെ ഞാനിവിടെ കൊണ്ടുവന്നു എന്ന് പറയാണ്. അവളെ ചേട്ടനെ കാണുമ്പോൾ തന്നെ അവൾ പേടിച്ചു പോവുകയാണ്. അവളെ ചേട്ടനെ കെട്ടി ഒരുപാട് ഒരുപാട് അടിച്ചിട്ടും ഉണ്ടായിരുന്നു. നിന്റെ ചേട്ടനെ വെറുതെ വിടണമെന്ന് അവൾ പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. നിന്റെ ചേട്ടനെ ഇപ്പോൾ കൊല്ലുവാനായി പോവുകയാണെന്ന് പറയുന്നു. അവനാണെങ്കിൽ അവളുടെ ചേട്ടൻ്റെ കയ്യിലാണ് പ്ലെയർ വെച്ച് അടിക്കുന്നു. വിരലുകളെല്ലാം ഇപ്പോൾ ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാധികയോട് പറയാണ്, നീ ഈ പ്ലെയർ എടുത്ത് അവൻ്റെ വിരലുകൾ ഒടിക്കാനായി പറയാണ്. അവൾ പറ്റില്ലെന്ന് പറയുമ്പോൾ നിന്റെ ചേട്ടനെ ഞാനിപ്പോൾ കൊല്ലുമെന്ന് പറയുന്നു. മറ്റു വഴിയില്ലാതെ ചേട്ടൻ്റെ വിരലുകൾ ഒടിക്കുകയാണ്. ഇപ്പോൾ ചേട്ടൻ അവിടെ കിടന്ന് കരയാണ്. അവൾക്കും ഒരുപാട് സങ്കടമാകുന്നു. ഇനി നമുക്ക് അവനെ കൊല്ലാമെന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അതേസമയമാണ് അവൻ്റെ ചേട്ടനാണെങ്കിൽ വരികയും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ ആരാധികയോട് പറയാണ്, നീ എങ്ങനെയും രക്ഷപ്പെട്ട്
പോകാനായിട്ട് ചേട്ടൻ പറയാണ്. എന്നാലാണ് അവളോട് ചേട്ടനാണെങ്കിൽ ആദ്യം അവനെ ഒരുപാട് അടിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് അവനാണെങ്കിൽ ചേട്ടനെ ലോക്ക് ചെയ്തിട്ട് കൊല്ലുകയാണ്.
അവളാണെങ്കിൽ ഇപ്പോൾ ചേട്ടനെ കണ്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്താണ് അടുത്തേക്ക് വരുന്നതും അവളുടെ കയ്യിൽ ഒരു കത്തി ഇരിപ്പുണ്ടായിരുന്നു. ആ കത്തി കൊണ്ട് അവനെ കുത്തുകയാണ്.
അവനും അവളെ പെടലിയിൽ കയറി പിടിക്കുകയാണ്. അവളാണെങ്കിൽ ആഞ്ഞാഞ്ഞ് അവനെ ഒരുപാട് കുത്തുകയാണ്. ദേഷ്യം മാറാതെ അവളാണെങ്കിൽ അവൾ ഉടുത്ത സാരിയും കൊണ്ട് അവനെ കഴുത്ത് ഞെരിച്ചു.
അവന്റെ ബോധം പോവുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അവിടേക്ക് പോലീസ് വരുന്നു. ഇപ്പോൾ അവൾ ആശുപത്രിയിലാണ്. അവളുടെ അമ്മയും അച്ഛനും അടുത്തേക്ക് വരികയാണ്. അവളാണെങ്കിൽ ചേട്ടൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. ചേട്ടൻ മരിച്ചുപോയി എന്ന് പറയുമ്പോൾ അവൾ ഒരുപാട് സങ്കടപ്പെടുകയാണ്. അവൾ വീട്ടിൽ വന്നിട്ട് ഞാൻ സാരി ഉടുത്തുകൊണ്ടാണ് ഈ പ്രശ്നമെല്ലാം, സാരി ഉടുക്കാതെ ഞാൻ പോയിരുന്നെങ്കിൽ ഒരിക്കലും അവൻ എന്റെ പുറകെ വരില്ലായിരുന്നു, ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലുള്ള സാരിയെല്ലാം ദേഷ്യത്തോടെ അവൾ എടുത്തുകൊണ്ട് വന്നിട്ട് അവൾ കത്തിക്കുകയാണ്. ഈ സീനാണ് കഥയുടെ തുടക്കവും കാണിക്കുന്നത്. ഇതോടെയാണ് ഈ കഥ ഇവിടെ അവസാനിക്കുന്നത്. എന്റെ എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ട ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കേണ്ട. ബൈ.